എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേമ്പനാട് കായലിന് കുറുകെയായി നിർമ്മിച്ചിട്ടുള്ള തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട കുറച്ച് വിശേഷങ്ങളും അതിനു ചുറ്റുമുള്ള കുറച്ച് കാഴ്ചകളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിർമ്മിക്കപ്പെട്ട ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഈ ഒരു ബണ്ട്. കൃഷിയെ ഉപ്പുവെള്ളത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. കോട്ടയം ജില്ലയിലെ വെച്ചൂർ എന്ന സ്ഥലത്തെയും ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കം എന്ന സ്ഥലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് ഈ ഒരു ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നിത് കോട്ടയം ആലപ്പുഴ ജില്ലകളിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനുകളിൽ ഒന്നാണ്. വേമ്പനാട്ട് കായലിൻ്റെ മനോഹാരിത ആസ്വദിച്ച് സായാഹ്നം ചിലവഴിക്കാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണിവിടം. കൂടാതെ സ്പീഡ് ബോട്ടിങ്ങും ഹൗസ് ബോട്ട് യാത്രയുമൊക്കെ ഇവിടെ ഇന്ന് ലഭ്യമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.